ഇത് കണ്ടാ ഈ മെയിൻ തടിയും ഇത് ചെയ്യുന്ന സൈഡില് തൊലിയും ചെയ്ത് വെച്ചാണ് ആ ഇത് ഇവിടെ ഞാൻ ചെയ്തതാ ഇതിന്റെ ഗ്രാഫിങ് ചെയ്താണ് റെഡ് റൂബി റെഡ് ഫയർ ഫയറോപ്പാൽ ചില്ലി എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ നൈസ് കൊമ്പോളാ അത് കംപ്ലീറ്റ് വരുള്ളോ ഹാങ്ങി ചട്ടിട്ട് വെച്ചുകഴിഞ്ഞാൽ കമ്പ്ലിച്ച് കീപ്പിട്ടിന് വരുള്ളൂ ഹാങ്ങിങ് പറഞ്ഞ വെറൈറ്റി ഇല്ല ആൾക്കാര് കാശ് കൂടുതൽ കിട്ടാൻ ഹാങ്ങിങ്ങാണ് ഒരു ഉദാഹരണത്തിന് ഞാൻ ഞാൻ കൊടുക്കണം ദിവസം കൂടുമ്പോഴും നോക്കി കാണാം ചേടാ ഈ കറക്റ്റ് നഴ്സറി ഏത് എവിടെ സ്ഥിതി ചെയ്യുന്നത് കറക്റ്റ് സ്ഥലം പറയുമോ കാരണം ഗൂഗിൾ മാപ്പിലൊക്കെ നമുക്ക് സ്ഥലമൊക്കെ വളരെ തെറ്റിയാണ് കാണിക്കുന്നത് ഇപ്പൊ വേറെ ആളായാലും ഇപ്പൊ നമ്മൾ വരുന്ന ആളായാലും തെറ്റിയാണ് കാണിക്കുന്നത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കറക്റ്റ് സ്ഥലം നെട്ടിശ്ശേരി അമ്പത്തിൻ്റെ പിൻവശം എന്ന് പറയാതെ അതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് മഞ്ഞു ലാസ് റോഡിലേക്ക് കയറണം ആ കുറ്റുമൊക്കെ പോണ വഴി വന്ന് കഴിഞ്ഞാൽ മഞ്ഞ ക്ലാസ് റോഡിലേക്ക് കയറുക മഞ്ഞ ക്ലാസ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനി രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് അതിനിടെ റേറ്റിലേക്ക് വഴിയുണ്ട് മണ്ണിട്ട വഴിയാണ് നേഴ്സറിയുടെ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ നിന്ന് വരുമ്പോൾ റേറ്റ് സൈഡിലെ ബോർഡ് വെച്ചിട്ടുണ്ട് നേഴ്സറിയിലാണ് മഞ്ഞാസ് ഉള്ളി കാണുന്ന റേസൈഡിൽ രണ്ട് ബോർഡുണ്ട് അവിടേക്ക് കടന്നു കഴിഞ്ഞാൽ റേറ്റിലേക്ക് കിടക്കുക അറിയാം മണ്ണിട്ട വഴിയാണ് നേരെ കാണുന്ന നേഴ്സറി അല്ല മണ്ണിട്ട വഴിക്ക് കടന്നു കഴിഞ്ഞാൽ ഈ അതൊരു കഴിഞ്ഞതിന് പിന്നാലെ അതൊരു നഴ്സറിയാണ് നഴ്സറി ആണ് ഓക്കെ നമ്മൾ ഒരു വീഡിയോസ് നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ട് അപ്പോൾ കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലം ചെയ്തിട്ടുണ്ട് അപ്പം നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് കഴിഞ്ഞ അതിനപേക്ഷിച്ച് എന്തൊക്കെ വ്യത്യാസം ഉണ്ടപ്പോൾ ഈ ഒരു നഴ്സറിക്ക് വന്നിരിക്കുന്നത് ഇനി എന്ത് ആദ്യം പറഞ്ഞ് ഞാൻ ഗ്രാഫ്റ്റ് തുടങ്ങുന്ന പറഞ്ഞിട്ടുണ്ടല്ലോ അടുത്ത തൊട്ട് ഗ്രാഫ്റ്റ് ഉണ്ടാവുന്ന പറഞ്ഞു ഈ പ്രാവശ്യം തൊട്ട് ഗ്രാഫ്റ്റ് ഉണ്ട് ചെയ്യണുണ്ട് ഹൈബ്രിഡ് വെറൈറ്റി മാത്രമേ ചെയ്യണുള്ളൂ അതും നമ്മൾ ഇവിടെ മാത്രം ചെയ്യണ വെറൈറ്റികളാ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യണതാ പുറത്തുനിന്ന് കൊണ്ടുവരുന്നില്ല പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഞാൻ അത് തൊലിയും പിടിപ്പിക്കണത് പുറത്തുനിന്ന് ഉള്ളത് പിന്നെ ആ വരുന്നത് പ്ലാന്റിന്റെ അടിയിൽ കളിമണ്ണാ ഇപ്പം നമ്മുടെ പ്ലാനിൻ്റെ അടിയിൽ കളിമണ്ണല്ല ഉന്നാടം മണ്ണാണ് അതിലിട്ട് ചെയ്യുമ്പോൾ കംപ്ലൈന്റ് വരില്ല മഴ പെയ്യുമ്പോൾ കേട് വരില്ല ഗ്രാഫ് ചെയ്ത ചെടികൾക്ക് കേട് കുറവാണ് വെള്ളം നന്നായിട്ട് വാർന്നു പോകും വാർന്ന് പോവുകയും ചെയ്യും പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾക്ക് കംപ്ലൈന്റ് കുറവാണ് അല്ലെങ്കിൽ അല്ലാത്തത് ചേഞ്ഞ് പോകാൻ പെട്ടെന്ന് ഗ്രാഫ്റ്റ് ചെടി ചേച്ചിൽ കുറവാണ് സാധാരണ ചെടികളെ അപേക്ഷിച്ച് സാധാരണ ചെയ്യുന്നത് ലോക്കൽ ചെടിയും ഗ്രാഫ്റ്റിങ് ചെയ്യണത് സാധാരണ നാടൻ വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്യണത് അപ്പൊ അതുകൊണ്ട് പ്രതിരോധ ശക്തി കൂടുതൽ അതിനെ നാടനെ അപ്പൊ അതുകൊണ്ട് കേട് കുറയും ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ പൂർണ്ണമായിട്ട് കേട് പറയുന്നില്ല ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല ഒരു തൊണ്ണൂറ് ശതമാനം കിട്ടും Okay, okay. Again, ും പത്ത് ശതമാനം പോവുള്ളൂ ഇപ്പൊ മനുഷ്യന്മാർക്ക് ഇല്ലാത്ത സമയമാണ് പിന്നെ ചെടികൾക്ക് ഇത് ഇത് കമ്പ്ലിച്ച് ഇവിടുത്തെ ചെയ്യുന്ന ചെടി പുറത്തൊന്നില്ല ഇവിടെ ചെയ്യുന്ന നല്ല ഹൈബ്രിഡ് വെറൈറ്റികൾ മാത്രം ഗ്രാഫ്റ്റ് ചെയ്യുന്നു അതും മാത്രം ഗ്രാഫ്റ്റ് ചെയ്യുന്നു നമ്മളീ ഗാർഡനില് നട്ടു വളർത്തിയ മദർ പ്ലാന്റ് ചെയ്യുന്ന ചെടികളാണ് എനിക്ക് കറക്റ്റ് പേരുകൾ ചെടികളൊന്നും അറിയില്ല ഓക്കെ അപ്പൊ ആ വേസിൽ ഞാൻ പറയണത് എനിക്ക് അറിയണത് അറിയണത് അറിയാത്തൊക്കെ ഉണ്ടാവും ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല എനിക്ക് അറിയണ പേരുകൾ ഞാൻ പറയാം എനിക്ക് ചിലതൊക്കെ തെറ്റുപോകും അത് ക്ഷമിക്കുക അറിവുള്ളവരെ ക്ഷമിക്കുക നമുക്ക് അറിവില്ല അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് പറയണത് ഇത് വൈറ്റ് പൂ കിട്ടു വരുന്നത് മിസ് വേൾഡ് തോന്നുന്നുണ്ടോ സംഗതി മിസ് വേൾഡ് അല്ലേ ആ തോന്നുന്നു ആ വേണ്ട വന്നിട്ട് ാണ് പിന്നെ കടർ മാറോസിക്കുമാരാണ് അതായത് പിന്നെ ഇത് മഞ്ഞ അതിന്റെ കൂമ്പ് മഞ്ഞ ഒക്കെ വരും തണ്ടൊക്കെ മഞ്ഞ വരുന്നതാ വരുന്ന വെരികറ്റെരികച്ചിലൊന്നും പറയാനും പറ്റില്ല എന്നാ അതില്ലാതാണ് അപ്പൊ ഇതൊക്കെയും ഇതന്നെ ഇത് ചോക്ലേറ്റ് ചോക്ലേറ്റ് പല പ്രാവശ്യം പല പൂവ് വരിക അതും ചോക്ലേറ്റിന്റെ അതും വന്നേക്കണം ഇത് പല സമയത്തും പല കട പൂരുന്നത് ഹൈബ്രിഡ് നമ്മുടെ ഈടെ ശരിക്കുന്നത് കൂടുതലും ഇപ്പൊ ഹൈബ്രിഡിന് ഇഷ്ടംപോലെ ഇണ്ട് നാടനും ഉണ്ട് അതിനു ശരിക്ക് നാടനും ഉണ്ട് ഇല്ലാന്ന് പറഞ്ഞില്ലേ നാടൻ സാധാരണ കച്ചവടക്കാർ ഒന്നും വാങ്ങിക്കണത് നാടന അവർക്ക് കച്ചവടക്കാർക്ക് നാടന കൂടുതൽ പോവാ അവർ വില കുറവ് നോക്കിട്ട് നാടൻ വാങ്ങിക്കണു നാടൻ കാശ് കുറവാ ഹൈബ്രിഡിന് കാശ് കൂടും രണ്ടും മാച്ച അത്രേ ഉള്ളത് ഇതൊരു വെറൈറ്റി ആണ് പേര് എനിക്ക് അറിയില്ല സ്പൈഡറൊന്നും എനിക്ക് തോന്നണില്ല വേറൊരു സംഗതി ഒരു വെറൈറ്റി ഇത് ചോക്ലേറ്റ് ആണ് ത് ചുരുള മേലേച്ചാല് അറിയില്ല ചുറള മൈലും ഞാൻ പറയാം ഫ്ലവർ ചുരുളും അയലും ചുരുളും ഫ്ലവറിന്റെ തുമ്പ് ചുരുളതാ പുതിയ അല്ലല്ല എന്റെ കിട്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലേ ഒരു പത്തു അഞ്ചു പോലെ തന്നെ മേലത് ഇവിടത്തെ പ്ലാന്റ് മാത്രം എടുക്കണത് പോയിട്ട് ഞാൻ കൊണ്ടുവരണമെന്നില്ല ഇവിടത്തെ പ്ലാന്റ് മാത്രം എടുക്കണത് ഇത് പോലത്തെ വെറൈറ്റി പൊറത്തും കൊറവാൻ തോന്നുന്നുണ്ട് അവര് പുറത്തുനിന്ന് കൊണ്ടിരുന്ന ടീമുകളുണ്ട് നടന്നിട്ട് കൊടുന്നിട്ട് പക്ഷെ അവരേല് ഇങ്ങനത്തെ വെറൈറ്റികളൊന്നുമില്ല അതിന്റെ അത്ര വെറൈറ്റി അവിടെ ആയിരുന്നു ഇല്ല ഇപ്പൊ അത് വേറെ സൈസ് വെറൈറ്റി അതിന്റെ പേര് എനിക്ക് ആ അതിൻ്റെ അപ്പുറത്ത് വേറെ വെറൈറ്റി അതിൻ്റെ അപ്പുറത്ത് വേറെ വെറൈറ്റി വെറൈറ്റികൾ ഇഷ്ടംപോലെ ഉണ്ട് ഇതും പുറത്തന്നെ വെറൈറ്റി അത് വേറെ വരണം പിന്നെ പേര് എനിക്കറിയില്ല നേരത്തെ കണ്ടായിരുന്നില്ല നേരത്തെ അവിടെ അവിടെ ഇവിടെ ഉണ്ടാവും ഇതൊക്കെ വെറൈറ്റികൾ ഫുൾ വെറൈറ്റികൾ കൂടാ നമ്മൾ ഈ ഗാർഡനിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഏകദേശം നല്ല മദർ പ്ലാന്റ് അതായത് നല്ല വർഷങ്ങൾ പഴക്കം പ്ലാന്റുകളാണ് നമ്മൾ ഈ വർഷങ്ങള് ഇവിടെ ഇരിക്കുന്ന ഈ ചെറിയ ചെടികളെല്ലാം കുറേ നാൾ വളർത്തി കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലേക്ക് കുറേ താഴ്ത്ത് കഴിഞ്ഞാൽ ചെടിയൊക്കെ നല്ല മൂത്ത കുമ്പായിട്ട് നല്ല കനത്തിൽ കിട്ടും താഴ്ത്ത് വെച്ചാൽ മാറ്റണം ചട്ടിന്ന് മാറ്റണം ചട്ടിയിൽ വെച്ചുകഴിഞ്ഞാൽ അങ്ങനെ അധികം കനം വരില്ല വേരൊക്കെ തിങ്ങി നിറഞ്ഞിട്ട് ചെടി വളർച്ച കുറയും പറയും കഴിഞ്ഞാലാണ് അത് ഇതേപോലെ നമ്മൾ ചീന്റി വരും നട്ടിയില് വെച്ചുകഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചട്ടി റീപ്ലാന്റ് ചെയ്യണം അതിപ്പോ ചട്ടി മാറ്റി കഴിഞ്ഞാൽ സംഗതി വേറെ വേര് കുറച്ച് മണ്ണും വേരും കളഞ്ഞു കഴിഞ്ഞാൽ ചെടി ക്ലിയറായിട്ടും അടിയിൽ നിന്ന് കുറച്ച് വേരൊക്കെ പൊട്ടിച്ചളഞ്ഞാൽ മതി വേര് കുറച്ച് പൊട്ടിക്കാനേ വേര് വേരുമുഴം പൊട്ടിച്ചു കഴിഞ്ഞാൽ ചെടി പൂട്ടാ വയലറ്റിൽ തന്നെ വയലറ്റിൽ വേറെ വെറൈറ്റികൾ ഇഷ്ടംപോലെ ഉണ്ട് ഏതാണ്ട് ചെടികൾ കഴിഞ്ഞു തുടങ്ങി തീർന്നുങ്ങി എന്നാലും കുഴപ്പമില്ല സംഗതി ഉണ്ട് നമുക്ക് എത്ര മാസം വരെ ഏതു മാസം വരെ മെയ് മാസം വരെ ഉണ്ടാവും ഏതാണ്ട് പിന്നെ മഴ കഴിഞ്ഞിട്ട് ആൾക്കാര് വരുന്നവരുണ്ട് നമ്മള് കൊടുക്കും നമുക്ക് പിന്നെ ഇരിക്കുന്ന വെറൈറ്റീസ് ഒക്കെ നമുക്ക് ഈ ഹാങ്ങിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ ഹാങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും ഇത് എന്ന് പറഞ്ഞാൽ പൂവുണ്ടായി വരുന്നതൊക്കെ കീപ്പട്ട് കൊമ്പ് വരിക ഇത് ഹാങ്ങിങ്ങില് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കാശ് കൂടുതൽ കിട്ടും അല്ലാണ്ട് വേറെ പ്രത്യേകതയൊന്നും ഇല്ല പിന്നെ ഈ ഫയർ റെഡ് റോബി റെഡ് ഫയർ ഫയറൊപ്പാൽ ചില്ലി ഐസ്ക്രീംന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ നൈസ് കൊമ്പോളാം അത് ഹാങ്ങിങ് ചട്ടിയില് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വരുള്ളോ കീപ്പട്ടിന് വരുള്ളൂ താഴത്തേക്ക് വരും ഇപ്പൊ ഹാങ്ങിങ് പറഞ്ഞ വെറൈറ്റി ഇല്ല ആൾക്കാർ കാശ് കൂടുതൽ കിട്ടാൻ ഹാങ്ങിങ്ങിന് ഒരു ഉദാഹരണത്തിന് ഞാൻ ഹാങ്ങി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഹാങ്ങിങ് ആയിട്ട് വേറെ ഇടത്ത് സംഗതി ഇപ്പൊ എട്ടിഞ്ചി എട്ടിരിക്കും മാറ്റിന്റെ അത് എട്ടിഞ്ചിലേക്ക് പത്തെങ്കിലും മാറ്റിണ്ട് ഹാങ്ങിന് പറഞ്ഞിട്ട് വ്യത്യാസം ഇല്ല ഫ്ലവർ ഹാങ്ങിങ് ആകുമ്പോ കാശു കൂടി അത്ര മാത്രം നമ്മള് കൊണ്ടുപോയിട്ട് ഹാങ്ങി ചട്ടിരി വെച്ചുകഴിഞ്ഞാൽ സാധാരണ ചെടി വാങ്ങിച്ചിട്ട് വളർത്താം വളർത്താം പൈസ കൊള്ളു കിട്ടുന്ന മാത്രം അങ്ങനെ പറ്റുന്ന ഒരു നിങ്ങൾക്ക് ഇതേ നോക്കിയത് വയലറ്റിന്റെ കൊമ്പൊക്കെ നോക്കി എങ്ങനെയൊക്കെ പോണത് അവിടെ കണ്ടെ കീപ്പിട്ട് പോകണം അതെങ്ങനെ ആ അതെ കണ്ടില്ല ഇതൊക്കെ നോക്കിയേക്കാം പൂവ് വരുമ്പോ പൂവ് വരുമ്പോ ചെടി കീപ്പട്ടിക്ക് കൊമ്പ് പൂവുള്ള മേമ്പിട്ടൊന്നും പൊന്തല്ലേ പൂവ് പൂവും പൂവ് കൊല കൊത്തി പൂവുണ്ടാവും ചേട്ടാ പിന്നെ നമുക്ക് പെട്ടെന്ന് പറയാനായിട്ട് നമുക്ക് അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ല ഇരു വളം ഇടണം എന്നിട്ട് വളം കൊടുക്കണം ഇപ്പൊ അഞ്ച് ദിവസം കൂടുമ്പോഴും വളം കൊടുത്താൽ മെയിനായിട്ട് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം നോക്കിയേ ഇത് ഇരുപത് ഇരുപത് ഇത് ഇട്ടു കൊടുത്താണ് ഞങ്ങൾ നനച്ചു കഴിഞ്ഞിട്ടത് ചെടി കാലത്ത് നനച്ചിരണു ഉച്ചരിഞ്ഞ് ഇനി നാളെ നനയ്ക്കുള്ള ബാക്കി ഇപ്പൊ നനക്കില്ല ഇന്ന് നനക്കില്ല കഴിഞ്ഞു ഇന്ന് നനക്കാണ്ടിരുന്നെ ഈ വെള്ളം വെള്ളത്തിൽ ചെറിയ നനവ് മഞ്ഞിന്റെ കിട്ടുമ്പോ ചെടിയിലേക്ക് പതുക്കരിഞ്ഞിറങ്ങിയോളൂ നമ്മള് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കേപ്പിട്ട് പോവും വളം പോയി കിട്ടും പുല്ല് ഇവിടെ അല്ലെങ്കിൽ ഷീറ്റിട്ട് പുല്ല് വരണേ പുല്ല് കൂടുന്ന മാത്രം പുല്ല് കൂടാനായിട്ട് ഏറ്റവും നല്ലത് മണ്ണ് വളം നനച്ചോട് പുല്ല് കൂടും അതെങ്ങനെയാ പുല്ല് ഞാനൊക്കെ ചെയ്യാ കാലത്ത് നനയ്ക്കാട ഇവിടെ കാലത്ത് നനച്ച കഴിഞ്ഞിട്ട് ഉച്ചതിട്ട് വളം വള ഇട്ട കഴിഞ്ഞാ വളം ചെടിയിലേക്ക് കിട്ടും പിന്നെ നാപ്പത്തി ദിവസം നനയ്ക്കുള്ളൂ അത് നനയ്ക്കുമ്പോ വളരെ ചെടിയിരിക്ക ആവശ്യമുള്ള ചെടിക്ക് വളം വലിച്ചെടുത്തോളും അതിന്റെ നേരും മഞ്ഞെടുത്തും കൊണ്ട് അത് അലിഞ്ഞ് അതൊക്കെ കയറി പിടിച്ചോളും അത് പെട്ടെന്ന് എന്റെ എഫക്റ്റ് അറേഞ്ച് ചെയ്യാം നമ്മൾ കൂടുതലും അടി കൂടെ പോകും നമുക്ക് സാധാരണ ആൾക്കാർക്ക് ആലോചിച്ച് കഴിഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാം നമുക്ക് അതായത് വെള്ളച്ചട്ടി ഫുള്ള് ഗ്രാഫ്റ്റിംഗ് ആ ഉണ്ട് സിംഗിൾ ഉണ്ട് ഒക്കെ ഉണ്ട് ഇണ്ടല്ലേന്ന് പറഞ്ഞാൽ ഇതിന്റെ ഗ്രാഫ്റ്റിംഗ് പറഞ്ഞ പ്രത്യേക ഗ്രാഫ്റ്റിങ് പൂ വലിയ ഇത് മറ്റുള്ള ഗ്രാഫ്റ്റിങ് പോലെ ഇതിന്റെ സെന്റർ പൊടിച്ചിട്ട് ചെയ്യണതാ ചെയ്താക്കണത് ചെയ്താ ഞാൻ ഒന്ന് പച്ച പ്ലാന്റ് പുറത്തു കൊണ്ടിരുന്ന പരിപാടി ഇല്ല കൊണ്ടിരണ്ട് ഇല്ലെന്ന് പറഞ്ഞില്ലേ ഞാൻ കൊണ്ടുവരും എന്തെങ്കിലും പറഞ്ഞ രണ്ടെണ്ണയ്ക്ക് കൊണ്ടുവരും അതിന്റെ പുതിയ വെറൈറ്റി ഇറങ്ങുമ്പോ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ട് നമ്മള് പ്ലാന്റ് ചെയ്തുണ്ടാക്കണു അപ്പൊ അത് ഞാൻ മഴ കൊള്ളാണ്ട് വെക്കണം എന്നാലും എനിക്ക് കിട്ടുള്ളൂ അല്ലെങ്കിൽ മഴത്തു വെച്ചാൽ ചേഞ്ഞു പോകും നമ്മൾ നമ്മൾ ഈ മാക്സിമം ഒരു എത്ര കളേഴ്സ് ഇപ്പൊ അഞ്ചെണ്ണാരണം വരെ ചെറുതല്ലേ ഇതുമ്പോ രണ്ടെണ്ണെങ്കിൽ മൂന്നെണ്ണം പരമാവധി ചിലതുമ്പോ രണ്ടെണ്ണം ചിലതുമ്പോ ഇപ്പ ആദ്യം ഞാൻ വലിയ പ്ലാന്റ്മ്മ ചെയ്തതാ അപ്പൊ ആൾക്കാര് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് പറഞ്ഞു ചെയ്യാൻ പറഞ്ഞു ഇപ്പൊ ചെറുതുമ്മ ചെയ്യേണ്ടി പിന്നെ വെറുതുമ്പോ അത്യാവശ്യം ഇപ്പൊ ചെയ്യാൻ തുടങ്ങുമ്പോണ്ടും അപ്പൊ ചെറിയ പ്ലാന്റ്മ്മ ചെയ്യുമ്പോ രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ ചെയ്യണു അപ്പൊ അതില് ചെയ്തു കഴിഞ്ഞാ ആൾക്കാർക്ക് കാറിൽ കൊണ്ടുപോകാനൊക്കെ സൗകര്യം പിന്നെ ഇത് ആയുസ് കൂടും ചെയ്യും വലിയ പ്ലാന്റും വലിയ തടിയമ്മ ചെയ്ത് കഴിഞ്ഞാ അത് എന്തായാലും വലിയ തടി കൊറച്ചയ്യുമ്പോ പതിലിച്ച് തുടങ്ങും അത് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരെ പോലെ മൂത്ത മൂത്ത മുരടിച്ച് കഴിഞ്ഞാൽ ആള് കൈന്ന് കാഞ്ഞു പോണ പോലെ ചെടിക്കും ആയുസും കുറവായിരിക്കും അപ്പൊ അതാണ് ഇത് പ്ലാന്റിന്റെ വ്യത്യാസം ഇതൊക്കെ പത്തിഞ്ചിന്റെ വയച്ചട്ടി വഴിച്ച വെച്ചത് വേറെ ഒന്നല്ല ഇത് ബ്ലാക്ക് ഇത് രണ്ട് സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നത് ഇത് തന്നെയാണ് ഇത് ഗ്രാഫ്റ്റും അത് സാധാ സാധാ കൈബ്രോഡിൽ വരച്ചിട്ട് പെട്ടതും അപ്പൊ അത് അതും ഇതും എടുത്തു പോകുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിട്ടാണ് പെട്ടെന്ന് ആക്കി പുറത്തുനിന്ന് വന്ന ഗ്രാഫ്റ്റിങ്ങും നമ്മുടെ കൂടെ ചെയ്ത ഗ്രാഫ്റ്റിങ്ങും തമ്മിൽ വ്യത്യാസം കാണിച്ചു തരാം അല്ലെ ഇത് കണ്ട മെയിൻ തടിയും ഇത് ചെയ്യുന്ന സൈഡില് ഭാഗം തൊലിയും ചെയ്ത് ഇവിടെ ഞാൻ ചെയ്തതാ ഇതിന്റെ ഗ്രാഫ്റ്റിംഗിന്റെ തൈ മുളച്ച് വന്ന് തൈൻ്റെ കൊമ്പ് ചെയ്താക്കണത് അത് നാട്ടിൽ സെൻറ്ററിൽ പൊളിച്ചിട്ട് ചെയ്യണത് ഇതാണ് ഇവിടത്തെ ഗ്രാഫിന്റെ വ്യത്യാസം ഇത് മറിഞ്ഞു വീഴില്ല നന്നായി പിടിച്ചു നിൽക്കും ഈ കെട്ട കഴിഞ്ഞ തൈ പൊന്തി വരുന്ന അയച്ചു കഴിഞ്ഞാൽ അത് മറിഞ്ഞു വീഴും ഇത് ഞാൻ വരത്തിയതാണ് ഞാൻ വേറെക്ക് വേണ്ടി വേണം വളരെ വരത്തിയതാ കേട്ടാ രണ്ടും കൊടക്കാൻ വേണ്ടിട്ടല്ല അതിന് കൊമ്പെടുക്ക ിന്റെ ഗുണം നിലവാരം കാണിച്ചെന്താ പക്ഷെ ഇതിന്റെ അടിയിൽ കളിമണ്ണ് അരി കിട്ടാ ഇതിന്റെ അടിയിൽ കളിമണ്ണണ്ടാവില്ല ചെങ്കലിന്റെ നമ്മളിതൊക്കെ വെള്ളച്ചട്ടി മുഴുവൻ പറഞ്ഞ മാതിരി ഇവിടെ തന്നെ ചെയ്യണം ഗ്രാഫ്റ്റിങ് ഇതൊക്കെ കൊമ്പ് കൂട്ടിയതാ അല്ലാണ്ട് നമ്മള് അവിടെ പ്ലാന്റുകൾ ഇഷ്ടം പോലെ പ്ലാന്റുകളായിരിക്കണേ ഈ സൈഡ് മുഴുവൻ ഹൈബ്രിഡാ അത് അന്ന് കൊമ്പ് എടുക്കണോ അത് അവിടെ വെച്ചിട്ട് പിന്നെ അത് അവിടെ ഇന്ത്യ എല്ലാടത്തും സാധനം ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ടോ അന്ന് കൊമ്പ് കിട്ടുക ചെയ്യ അത്രേ നമ്മുടെ ഉദ്ദേശമുള്ള നമ്മൾ ഗ്രാഫ്റ്റിങ് തുടങ്ങാന്ന് വെച്ചാ അത് തയ്യായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ തയ്യ് കിട്ടണം ചെയ്യുക പിന്നെ പരമാവധി കാലത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പശയില്ലേ മെയിനായിട്ട് ഭോഗമില്ലെങ്കിൽ പശാന്ന് പറഞ്ഞ സാധനം ഇല്ല അത് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചേച്ചി വേഗം കെട്ടണം അല്ലെങ്കിൽ പശയില്ലാത്ത കാരണം പിടുത്തം കുറയും പിന്നെ കൊമ്പ് കുത്തുന്നത് ജൂണിലെ കുത്താൻ തുടങ്ങും അത് മഴ കൊള്ളാൻ പാടില്ല കൊമ്പ് കുത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു ചാറില് മഴ കെട്ടിയാലും തൂവാലടി കെട്ടിയാലും ചീഞ്ഞ് പോകും അത് മഴ കൊള്ളാനും പാടില്ല എന്നാൽ വേര് വേണം താനും സംഭവമാണത് കാലാവസ്ഥ നന്നായി കഴിഞ്ഞാൽ ചെടികൾ കിട്ടും കിട്ടും മര്യാദക്ക് ചെടി കിട്ടും കൊമ്പ് വെക്കാൻ പറ്റും കച്ചവടം ചെയ്യാൻ പറ്റും ആ ഇത് കുത്തിയത് മുഴുവൻ കിട്ടാൻ രക്ഷപ്പെടില്ലേ എന്നാ രക്ഷപ്പെട്ടു ഒരു മൂന്ന് ലക്ഷം കെട്ടിണ്ടെങ്കിലും അത് മൂന്നിലൊന്നും നോക്കിയാൽ മതി മൂന്നിലും നാലിലൊന്നൊക്കെ നോക്കിയാൽ മതി ചിലര് പറയും മൂന്ന് ലക്ഷം കെട്ടി കഴിഞ്ഞാൽ കുത്തി കഴിഞ്ഞ രണ്ടു ലക്ഷം കെട്ടിന്നെ പറയും പറിച്ചെല്ലാം ഉണ്ടാവും മാത്രം കാര്യത്തില് കിടക്കില്ലാന്നുകൊണ്ട് ഇത് എനിക്കൊരാള് തന്നിട്ടുള്ളതാ എന്റെ അടുന്ന് സ്ഥിരമായിട്ട് ചെടിയെടുത്ത ടീമണ അവരെ തന്നിട്ടുള്ള സാധനം അത് ഇതിലിപ്പോ എട്ട് കളർ ഉണ്ട് എട്ട് കളർ ഉണ്ട് ഇത് പല കളറായിട്ട് ചെയ്തു മാത്രമേ ഇത് ഇങ്ങനെ പോത്ത് വരച്ച് നിക്കണമെന്ന് മാത്രം ഇപ്പൊ ഇത് ബട്ടർഫ്ലൈ ചോപ്പത് പിന്നെ എല്ലോ ഉണ്ട് പിന്നെ വൈറ്റ് ഉണ്ട് പിന്നെ വയലറ്റ് ഉണ്ട് അങ്ങനെ എട്ട് കളർ ഇത് എത്ര അത്ര ഇഞ്ചിലോട്ടാണ് ശരിക്കും ഇതൊക്കെ നമ്മള് കൊടുക്കുകയാണെങ്കിൽ പ്രൈസ് എത്ര വരണ്ടത് അതൊന്നും പ്രൈസ് പറയാൻ പറ്റില്ല നമ്മളിങ്ങനത്തെ ഒക്കെ ശരിക്കും പറഞ്ഞാൽ എത്ര ഒരു നാളെ പഴക്കം ഉണ്ടാവും പ്ലാന്റ് പറഞ്ഞ അത് പഴയ പ്ലാന്റ് ആണ് തടി പഴയ തടി ചെയ്തെന്ന് മാത്രം അത് അതായത് പ്ലാന്റ് ചെയ്തിട്ട് അധികം ഒരു മാക്സിമം ഒരാ മൂന്ന് മൂന്ന് വല്ല നാലു കൊല്ലം അല്ലെങ്കിൽ അഞ്ചു കൊല്ലം ഒരു വന്നിട്ടുണ്ടാവുള്ളൂ കയറി വന്നുകഴിഞ്ഞാൽ കഷ്ടപ്പാട് തന്നെയാണ് ഇത് ഇതെന്ന് പറഞ്ഞാ വേച്ച് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രായം കൂടി ചെയ്ത് കഴിഞ്ഞുണ്ടാവും പോണത് വേച്ചു വന്നിട്ട് സാധനം ഒടിഞ്ഞതാ അത് ഒടിഞ്ഞു വീണു ഇപ്പൊ അങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല സാധനം ഉണ്ടായി പോലും ഫ്ലവർ ഉണ്ടാവും നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊന്നും ചെയ്യേണ്ട നിൽക്കണ വേറെ ഒന്നല്ല ഇത് നമുക്ക് അടുത്ത സീസണിൽ നമുക്ക് വെട്ടി കട്ടിങ്സ് കിട്ടും കട്ടിങ്സ് ആണ് ആവശ്യം കട്ടിങ്സ് കിട്ടണ കാരണം അവിടെ നിന്ന് നിർത്തുന്നു അപ്പൊ അടുത്ത സീസണില് വെട്ടാന്ന് വെച്ചുവാണെങ്കിൽ അടിയിൽ പൊട്ടിൻ ചെയ്യും ആ സൈഡ് കട്ട് കഴിഞ്ഞാൽ ചെടി പിന്നെ കടത്ത കനം കെട്ടിത് വേറെ ചെയ്യാം നമ്മൾ നമ്മൾ അവിടെ കണ്ട ചെടിയുള്ള ചെറിയ ചട്ടിയാണ് ഏഴിഞ്ചട്ടിയുള്ള ഇതൊക്കെ ഏഴിഞ്ചട്ടിണ്ടെന്ന് പിന്നെ കവർ കവറുണ്ടായിരുന്നു കവറൊക്കെ കഴിഞ്ഞു ഏഴിഞ്ചട്ടി ഉള്ളത് ആഹ് ഇനി ഏഴിഞ്ചട്ടി ഉള്ളത് അപ്പൊ ഇത് കഴിഞ്ഞാ അതും കഴിയും ഇതന്നെ ഇപ്പൊ സംഗതി ഏതാണ്ടൊക്കെ ആയി നിക്കണ്ട് ചെറുത് നിക്കണത് അല്ല അതൊക്കെ ഇതൊക്കെ മദർ പ്ലാന്റ് ചടാർ പ്ലാന്റ് മദർ പ്ലാന്റ് മാത്രല്ല ചോദിച്ചാൽ കൊടുക്കും ചോയിട്ട് നമ്മൾ കൊടുക്കാൻ പറയില്ലേ കൊടുക്കും നമുക്ക് കാശ് കിട്ടിയാ നമ്മള് ചെടി കൊടുക്കും ഈ ഈ ഒരു ഒരു കംപ്ലീറ്റ് നമ്മുടെ അത്യാവശ്യം പഴക്കമുള്ള ചെടികൾ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടത്തെ കട്ടിൻസ് കംപ്ലീറ്റ് കമ്പ്ലിച്ചിരിക്കുന്നത് ഇവിടത്തെ പതിനഞ്ച് ഇരുപതഞ്ചൊക്കെ ചെടികളാ ചട്ടിയിൽ വെച്ചാണ് ഇത് അത്യാവശ്യം വെച്ച് ചോദിച്ചു ചോദിച്ചാൽ കൊടുക്കുകയും ചെയ്യും പോരാത്ത് കട്ടിൻസ് എടുക്കും ചെയ്യും നമുക്ക് ഇവിടെ കട്ടിൻസ് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിടക്കുന്നത് ഇവിടെ കട്ടിൻസ് അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ വെക്കുന്നു മദർ പ്ലാന്റ് ആക്കി വെക്കുന്നു ബലമെറുത മനു മാത്രം പ്രതികളിലും ഇത് തന്നെയാണ് മദർ പ്ലാന്റ് ഉള്ള പിന്നെ മൂക്കും തോറും പൂ കൂടും ഇതാ വയലറ്റും ഒക്കെ നിക്കണ പൂണ്ട വലയില്ല കൊമ്പ് തണ്ടും നിറച്ച് പൂ വരുന്നത് അങ്ങനെയാണ് ഇവിടെ പ്ലാന്റ് വരിക ഇത് മൂത്ത് കഴിഞ്ഞാ പ്ലാന്റ് പൂ കൂടും ും പ്ലാന് വളച്ച് പറയും മുരടിച്ച് നിക്കുന്ന മാത്രം ഫ്ളവർ ഫ്ലവർ ആവും പിന്നെ വളം കൊടുക്കാൻ വെച്ചാൽ പിന്നെ ഇല്ലാശം പൊന്തി വരുന്ന മാത്രം അത്രേ ഉള്ളത് പ്ലാന്റിന്റെ ഇതൊക്കെ ഫുള്ള് വെറൈറ്റികൾ ഇങ്ങോട്ടിരിക്കുന്നത് നാടിന് കുറവായിരിക്കും ഇതൊക്കെ ഹൈബ്രിഡ് ഇത് ഹൈബ്രിഡ് പറയും അല്ല എന്നും പറയാന്നും പറയാം ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്ക് അറിയില്ല നമുക്ക് അറിയണത് നമ്മള് പറയണോ ഇത് ഇവിടെ ഇരിക്കുന്നത് ഹൈബ്രിഡ് അതൊക്കെ ഇരിക്കുന്നതൊക്കെ പറയണെന്നു പറയാൻ മാത്രമല്ലോ ഇത് ഇതൊക്കെ പതിനാറഞ്ച് ബോട്ട് ആദ്യത്തെ സൈഡില് ഇത് പതിനഞ്ച് ഇരുപഞ്ചൊക്കെ ഇത് മദർ ഇരിക്കുന്നത് ആയിട്ട് വെക്കണോ ചോദിച്ചാ കൊടുക്കണോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് ഏത് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്ന ചെടികള് ചേട്ടാ നമുക്ക് ഈ ഈ മദർ പ്ലാന്റ്സ് പറയുമ്പോൾ ഏത് ആവശ്യങ്ങൾക്കൊക്കെയാണ് മെയിൻ ആയിട്ട് ആളുകൾ പറഞ്ഞേറ്റ് അതെ പലരും പലരും നമ്മളിന്ന് അധികം ബിസിനസ്കാരെ അവർക്ക് ഷോക്ക് ചോദിക്കാനൊക്കെ കൊണ്ടുപോകും പിന്നെ കല്യാണ പാറ്റകളൊക്കെ വന്ന് കൊണ്ടുപോകാറുണ്ട് പിന്നെ ഇപ്പൊ പാലുകാച്ചില് പുതിയ വീട് പണിയണവരൊക്കെ ചോദിക്കാറുണ്ട് ഇഷ്ടപ്പെട്ട പ്ലാന്റ് എടുക്കാ പോവാ അത്രേ ഉള്ളോ അതെ അതെ ഇരിക്കുന്നത് ഹൈബ്രഡ് അവർക്ക് നിറച്ച പ്ലാന്റ് ഫ്ലവറായി വരുന്നു ഒരു ഒരിട്ടം കൊഴിഞ്ഞു പോകും രണ്ടാമത്തെ സ്റ്റെപ്പ് വരുന്നു അതേലണ്ടാ വരുന്ന പൂവ് നിറച്ച പൂര മഞ്ഞ അമ്മയ്ക്കും അതെ അത് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വേണം വലിയ പ്ലാന്റ് ഇരിക്കുന്നത് പൂവ് വിലയില്ല നോക്കിയാ കണ്ടില്ലേ ഇതുമ്പൂ യെല്ലോ വെറൈറ്റി അല്ലേ ആ ും വേറെ വെറൈറ്റികളാ നല്ല ഡാർക്ക് ചോപ്പ് എന്ന് പറയാം ഇതൊക്കെ ഇത് മിസ് വേൾഡിന്റെ മാതർ പ്ലാന്റ് ആണ് ഇത് കണ്ടില്ലേ ഇതാണ് മിസ് വേൾഡ് ഞാൻ നേരത്തെ പറഞ്ഞില്ല പൂ കൂടുന്നു അതാണ് ഇതിന്റെ പ്രത്യേകത മിസ് വേൾഡിന്റെ പ്രത്യേകത മിസ് വേൾഡ് നല്ല ഏത് ചെടിക്കും പ്രത്യേകത അതാണ് ൂ കൂടി പ്ലാന്റ് ആണ് പിന്നെ നമ്മൾ നന കൂട്ടി എന്തുകൊണ്ടാച്ചാ നമുക്ക് കൊമ്പ് കിട്ടാൻ വേണ്ടിട്ട് കേട്ടാ നമുക്ക് കൊമ്പ് കിട്ടിയാലും അടുത്തോളത്തേക്ക് പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ ആ പേസിലാണ് നമ്മള് നന കൂട്ടുന്നത് വളരും അല്ലേ വളരും നന കൂടി കഴിഞ്ഞ ചെടി വളച്ചുപോടും അതാണ് ഇതിന്റെ പ്രത്യേകത ഓക്കേ ഇതിന്റെ കട്ട ഒക്കെ പൂവണ്ട കട്ട ചോപ്പ് അത് ഇതിന്റെ ഇലക്ക് പ്രത്യേകതയുള്ളതാ ഇതൊരു കരിഞ്ചോപ്പ് കട്ടി സാധാ റോസ് ചോപ്പ് കട്ടിയല്ല ഇത് കരിഞ്ചോപ്പ് കട്ടിയാ ഇതിന്റെ ഇന്റെ വേറെ വഴിച്ചു കട്ടിണ്ട് ഈ മോഡലന്നെ വഴിച്ചു കട്ട് വരണ്ട് ഈ ചെടികളൊക്കെ കൊഴിഞ്ഞു പോയി അങ്ങനെ കടിച്ചു നിക്കും കെട്ടി കളയണം അതാ നേരത്തെ പറഞ്ഞ കട്ടര വേറെ ഒരു പ്രത്യേകത ദോഷം പറഞ്ഞതാ ഞാൻ ദദിതയ്ക്കും മദ്രപ്ലാന്റ് ആളോ ും കൂട്ടത്തെ മുഴ മാത്രേ അവളാ വെക്കണത് എന്താ വെച്ചാ മഴ കൊണ്ട് നമ്മൾ നശിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടി ഒക്കെ കഴിച്ചു വെച്ചാണ് ഒരു കൊല്ലം വെള്ളപ്പൊക്കത്തിൽ വെള്ളപ്പൊക്കത്തില് കണ്ടമാരി ചെടി പോയിന്റ് എന്റെ വെറൈറ്റികൾ പോയിന്റേം ഞാൻ തന്നെ ഒരു പാറ്റിക്ക് പാർട്ടിക്ക് രൂപ കൊടുത്ത സാധനം ഞാൻ തിരിച്ച ആയിരത്തി എണ്ണൂ എണ്ണൂറ് രൂപക്ക് ആയിരം രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഞാൻ ഒരു ചെടി തന്നെ അപ്പൊ അങ്ങനെ വരാണ്ടിരിക്കാൻ വരാണ്ടിരിക്കാനിപ്പൊ ഞാൻ ഈ ഹൗസിൽ വെക്കുന്ന വെറൈറ്റി ഇങ്ങനെ ഇതിന് വെക്കുന്ന മാത്രപ്ലാന്റ് ഒന്നോ രണ്ടര ചെടികളെല്ലാം കഴിച്ചു കഴിക്കണത് മാത്രം അതൊക്കെ പോവാണ്ട് കിട്ടാൻ വേണ്ടി രണ്ടുപേരും നശിച്ച് പോവാണ്ടിരിക്കലോ കൂടെ മഴ ഒക്കെ കൊണ്ടല്ലാ നശിച്ചു പോകണുള്ള അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്നും ഗ്രാഫ് ചെയ്യാത്ത സാധനങ്ങളാ കൊമ്പിട്ട് നമ്മളിച്ച് പൊത്തിയാണത് രണ്ടുപേരും നല്ലത് തിന്മാറയും തിന്മ തിന്മ തിന്മേ ആ ഇതിന്റെ മൂന്ന് വരച്ച ഇത് മൂന്ന് വരേച്ച എന്റെ പേര് ഇണ്ട് ഈത്യാസമുണ്ട് ഒന്ന് തിന്മ പീച്ചിണ് ഒന്ന് തിന്മ റെഡ് റെഡ് ആ ഫുൾ ആയിരിക്കും ഫുള്ള് റെഡ് എന്ന് പറഞ്ഞാൽ അത്ര അത്ര റെഡ് അല്ല എല്ലാശം റെഡ് കുറവുള്ളതാണ് അന്ന് റെഡെന്ന പറയണത് ും നല്ല പഴക്കുള്ള ചെടികളെ പത്ത് നാല് കൊല്ലയ്ക്ക് അതിന്റെ അവൻ തോന്നുന്ന കണ്ടിട്ട് ഏതാണ്ട് ഇവിടെ ചട്ടിയിരുന്നു കാരണാണ് ഇങ്ങനെ വരുന്നിട്ടാ കവറിലേക്ക് മെച്ച കാരണം അല്ലെങ്കിൽ വളർന്നു പോവും താഴ്ത്തേക്ക് ആച്ച നല്ല കനം വരുക അത് കണ്ടില്ലേ വയലെച്ച് നല്ല ചെടിക്ക് നല്ല പഴക്കം തീ കൊമ്പിന് കട കനം നോക്കിയാടിയൊരു മരം ആ ഇതൊക്കെ പൊട്ടി കൊടുന്ന് കുറേ ചട്ടി പൊട്ടില്ല പൊട്ടി പ്ലാസ്റ്റിക് ചട്ടി പൊട്ടും പക്ഷേ ഇത് വേറെ ചട്ടിയാണ് ഇത് ഒരാ പത്ത് വരത്തേക്ക് പൊട്ടില്ലാന്ന് പറയണവരെ ചട്ടിയാണ് എന്റെ നഴ്സറിയ വിശേഷങ്ങളാണ് ഞാൻ പറഞ്ഞത് ഞാൻ ചെടി വളർത്തുന്ന രീതിയും വിശേഷങ്ങളും ഞാൻ പറഞ്ഞു അത്ര നേരം എന്നെ സഹായിച്ചതിന് നന്ദി നമസ്കാരം